നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഏറ്റവും നെഗറ്റീവ് പറയുന്നവർ അവരായിരിക്കും കേട്ടോ. ഇത് 90% കേസുകളിലും അങ്ങനെയാണ്. മോസ്റ്റ് ഓഫ് the കേസുകളിൽ ഇതിൻ്റെ ചുറ്റും താമസിക്കുന്നവർക്ക് ഒന്നുകിൽ ആ പ്രോപ്പർട്ടിയിലൊരു കണ്ണുണ്ടാവും, അല്ലെങ്കിൽ വേറെ ചിന്തിക്കുന്നത് അങ്ങനെ ഇപ്പം അവൻ വിറ്റിട്ട് പോകണ്ട, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നാട്ടിലെ ബ്രോക്കർമാരാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡയറക്റ്റ് ഓണർ വീഡിയോസ് വന്നതിന് ശേഷം അവരും ഭയങ്കര ശല്യമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് കച്ചവടം നടത്തിക്കൂലാന്ന് തീരുമാനം എടുത്തിരിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വസ്തു കച്ചവടത്തിന് ഇടനിലക്കാരന് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് അല്ലാണ്ട് നേരിട്ട് വാങ്ങാമെന്നുള്ളതല്ലേ ഉള്ളൂ. നട്ടപ്പാതിരേക്ക് സീ ഫുഡ് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എല്ലാവരും സ്ഥിരം വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് വിഴിഞ്ഞം സീ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോട്ടൽസ് കേട്ടോ. മെയിനായിട്ട് ഉസ്താദ് ഹോട്ടലൊക്കെ ഈ റോഡ് വഴി നമുക്ക് കുറച്ചൊന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉസ്താദ് ഹോട്ടലിലേക്കൊക്കെ എത്താം. നമ്മുടെ വിഴിഞ്ഞത്തേക്ക് പോകുന്ന വഴിയാണ്. ആഴാകുളം ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് കുറച്ച് ദൂരം ഒരു 100-200 മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഈ ഒരു വാട്ടർ ടാങ്ക് കാണാം. വാട്ടർ അതോറിറ്റിയുടെ ഈ ഒരു ടാങ്ക് കാണാം. ഈ ടാങ്കിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു വഴി കേട്ടോ. ഇത് വന്നിട്ട് കോവളം ലൈറ്റ് ഹൗസിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഏകദേശം ഒരു 1.5 കിലോമീറ്റർ പോയാൽ കോവളം ലൈറ്റ് ഹൗസ് ബീച്ചിലേക്ക് എത്താൻ സാധിക്കും. ഇതിൻ്റെ അടുത്തായിട്ട് നമുക്കൊരു 16.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്കത് ആ വാട്ടർ ടാങ്കിൻ്റെ അവിടെ നിന്ന് അകത്തേക്ക് ഏകദേശം ഒരു 50 മീറ്റർ വരുമ്പോൾ ആ വലത്തോട്ട് കാണുന്ന വഴി ഈ വീടിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ലോറി സൈറ്റാണ്. ഈ വീടിന് തൊട്ട് പിൻവശത്തായിട്ട് കാണുന്ന വഴി പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നേരിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി നോക്കി ബാക്കി കാര്യങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കാവുന്നതാണ്. ദേ ഈ വീടിന് പിന്നിലായിട്ട് വരുന്ന രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് 16.5 സെൻറ്റ് സ്ഥലം, നല്ല സ്ക്വയർ പ്രോപ്പർട്ടിയാണ്. ദേ അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 16.5 സെൻറ്റിൽ നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്രോപ്പർട്ടി. ചുറ്റുവട്ടത്തെല്ലാം വീടുകളുണ്ട് കേട്ടോ, ചുറ്റും വീടുകളാണ്. നമുക്ക് പിൻവശത്തേക്കുള്ള വീടിനേക്കാട്ടും ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ നിങ്ങൾക്കൊരു വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഹോം സ്റ്റേയും കൂടെയൊക്കെ ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കാരണം കോവളം ലൈറ്റ് ഹൗസ് ബീച്ച് നോക്കൂടെ 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലൊരു ഇൻകം ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. പിന്നെ അതുപോലെ Vizhinjam Harbour, നമ്മുടെ പുതിയ പോർട്ട് വരുന്നത്, പോർട്ടിൻ്റെ മെയിൻ എൻട്രി ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററാണ് വരുന്നത്. അല്ലാണ്ട് ഫിഷിംഗ് ഹാർബർ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാം. ഇവിടെ നിന്ന് ഒരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ഫിഷിംഗ് ഹാർബറിലേക്ക് എത്താം. രാത്രി നമുക്ക് സീ ഫുഡ് കഴിക്കണമെന്ന് ക്രൈവിങ് തോന്നിയാൽ നമ്മൾ സ്ഥിരം വരുന്നൊരു സ്പോട്ടാണ് കേട്ടോ ഈ വിഴിഞ്ഞത്ത്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരിയധികം റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. രാത്രി വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ ചുട്ടതോ പൊരിച്ചതോ എങ്ങനെ വേണമെങ്കിലും തരും. നമുക്ക് മിക്കവാറും ഈ ചിപ്പിയൊക്കെ ആണെങ്കിൽ പല സ്ഥലങ്ങളിലും കിട്ടത്തില്ല. ഇവിടെ രാത്രി വന്നു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ സമയത്തും ചിപ്പിയൊക്കെ നല്ല വലിയ ചിപ്പിയൊക്കെ പൊരിച്ച് തരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാനും ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോകാനും പറ്റും. നല്ലൊരു സ്പോട്ടാണ് കണ്ടോ. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യേണ്ട. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒന്നോ രണ്ടോ വീടുകൾ ഇതിനകത്ത് വയ്ക്കാം.
ആ സൈഡിലൂടെ വഴിയിട്ട് നമുക്ക് റൈറ്റ് സൈഡിലേക്കാക്കി വീടുകൾ വയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, മൊത്തത്തിലൊരു വലിയ വീട് വെച്ചിട്ട് ബാക്കിയുള്ള ചുറ്റുമൊക്കെ നമുക്ക് ഒത്തിരി മുറ്റമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഹോം സ്റ്റേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു രീതി ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഫാമിലി പോലെ നമ്മുടെ യൂസിനും ചെയ്ത് മേളിലത്തെ നിലകളിൽ ഹോം സ്റ്റേ കണക്ക് റൂമുകൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ നമുക്ക് സീസൺ ടൈമിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പ്ലോട്ടാണ്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ദേ ഓണറിൻ്റെ നമ്പർ തന്നെ നമുക്കിവിടെയും വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓണറിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങാൻ പോകുമ്പോഴത്തേക്കും നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഏറ്റവും നെഗറ്റീവ് പറയുന്നവർ അവരായിരിക്കും കേട്ടോ. ഇത് 90% കേസുകളിലും അങ്ങനെയാണ്. മോസ്റ്റ് ഓഫ് the കേസുകളിൽ ഇതിൻ്റെ ചുറ്റും താമസിക്കുന്നവർക്ക് ഒന്നുകിൽ ആ പ്രോപ്പർട്ടിയിലൊരു കണ്ണുണ്ടാവും, അല്ലെങ്കിൽ വേറെ ചിന്തിക്കുന്നത് അങ്ങനെ ഇപ്പം അവൻ വിറ്റിട്ട് പോകണ്ട, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് തന്നെ നമ്മൾ ഒരു പ്ലോട്ടിൻ്റെ കാര്യം പറഞ്ഞു. അത് സെൻറ്റിന് 12 ലക്ഷം രൂപ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്നു, നിറയെ ആൾക്കാർ വരുന്നു, എല്ലാവരും ഓക്കെ പറഞ്ഞിട്ട് പോകുന്നു, അടുത്ത ദിവസം കച്ചവടം തെറ്റും. ഇത് സ്ഥിരമായി. അപ്പോൾ നമ്മളൊരു ബന്ധുക്കളിനെ അവിടേക്ക് വിട്ടുനോക്കിയിട്ട് നല്ല പ്ലോട്ട് കേട്ടോ ഇങ്ങനെയൊക്കെ വന്ന് അവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചുറ്റുമുള്ളവർ അവർക്ക് ആദ്യം ഇങ്ങനെ ഡൗട്ട് അടിച്ച് വാങ്ങാൻ വന്നവരാണ്, വാങ്ങാൻ വന്നവരാണ്. അപ്പം വന്നു കഴിഞ്ഞിട്ട് വാങ്ങാൻ വന്നവരാണല്ലേ, ഇതിന് ഇവിടെ വസ്തുവിന് വിലയൊന്നുമില്ല കേട്ടോ, ഇവിടെ സെൻറ്റിന് ഒരു 4-4.5 രൂപയേ ഉള്ളൂ, അതുപോലെ വെള്ളമൊക്കെ കയറുന്ന വസ്തുവാണ് കേട്ടോ, ഇങ്ങനെയാണ് അവിടെ നിന്ന് പെണ്ണുമ്പിള്ള പറഞ്ഞത്. ഈ വസ്തുവിനെക്കാട്ടും താഴ്ന്നിട്ടാണ് ശരിക്കും അവരുടെ വീടിരിക്കുന്നത്. അവരാണ് ഇവിടെ നിന്നും കൊണ്ട് വെള്ളം കയറുമെന്ന് പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ അവിടെ സെൻറ്റിന് 12-14 ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ വസ്തു വാങ്ങിക്കാൻ പോയാലും നിങ്ങൾ തൊട്ടടുത്ത് മാത്രം ചോദിക്കാണ്ട് ഓവറോളായിട്ട് അവിടെ നിന്ന് വില അന്വേഷിച്ചതിന് ശേഷം നമുക്കതിൽ വാങ്ങണോ വേണ്ടേ എന്നുള്ള കാര്യം തീരുമാനിച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ നാട്ടിലെ ബ്രോക്കർമാരാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡയറക്റ്റ് ഓണർ വീഡിയോസ് വന്നതിന് ശേഷം അവരും ഭയങ്കര ശല്യമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് കച്ചവടം നടത്തിക്കൂലെന്ന് തീരുമാനം എടുത്തിരിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വസ്തു കച്ചവടത്തിന് ഇടനിലക്കാരന് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് അല്ലാണ്ട് നേരിട്ട് വാങ്ങാമെന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നേരിട്ട് നിങ്ങൾക്ക് ഓണറിനോട് സംസാരിക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. പ്രോപ്പർട്ടിയുടെ ആക്സസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും, പെട്ടെന്ന് തന്നെ എത്താം. അതായത് ആഴാകുളം ജംഗ്ഷൻ, നമ്മുടെ വിഴിഞ്ഞത്ത് കോവളത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് വരുന്ന വഴി ആഴാകുളം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടുള്ള റോഡ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലേക്കും മുസ്ലിം പള്ളിയിൽ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഒത്തിരിയുള്ള വഴിയാണ്. ആ റോഡ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടതുവശത്ത് വാട്ടർ ടാങ്ക്, അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ലൈറ്റ് ഹൗസിലേക്ക് പോകുന്ന വഴി, ആ വഴി ഒന്ന് ഇറങ്ങുമ്പോൾ വലത്തോട്ട് കാണുന്ന റോഡ് രണ്ടാമത്തെ പ്ലോട്ട്. മിസ്സാക്കണ്ട, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് പ്രതീക്ഷയുള്ള നല്ലൊരു സ്ഥലമാണ്. കഴിഞ്ഞ ഹാർബറുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ശരിക്കും പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആണ് കേട്ടോ. ഇത് രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കാറുകൾ പോകാനുള്ള വീതിയുണ്ട്. ദേ അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇതിൻ്റെ നമ്മുടെ പ്ലോട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ പ്ലോട്ടിലൊരു വലിയൊരു വീടൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു രണ്ട് നില വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ നിന്നാൽ പിന്നെ സീ വ്യൂ ആണ്. നമുക്കിവിടെ വന്നാൽ കടൽ കാണാൻ പറ്റും, ബീച്ച്, ലൈറ്റ് ഹൗസ് ബീച്ച് നല്ല നീറ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിലും കൂടെ നമുക്കിവിടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്.
ദേ അവിടേക്ക് ഒരു നല്ല നീറ്റായിട്ടുള്ളൊരു വീട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുറമേ നിന്ന് കാണുമ്പോൾ നല്ല ലുക്കാണ്. ദേ ആ വീട് വന്നിട്ട് നമുക്ക് മൂന്നാമത്തെ വീടാണ്. അപ്പോൾ അതുപോലൊരു വീടൊക്കെ നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. നമുക്ക് സീ വ്യൂവിലൊക്കെ നിന്ന് ഒരു ടെറസിൽ മേളിൽ കയറി കഴിഞ്ഞാൽ സീ വ്യൂവിലിരുന്ന് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം ഡീലായിരിക്കും.